Boche Gold and Diamonds. Buy now, pay later.
Muthuthala സ്വദേശി എപി ഉണ്ണികൃഷ്ണന്റെ കവിതാ സമാഹാരം 'പെൺമഴ' പ്രകാശനം ചെയ്തു. പട്ടാമ്പി അക്ഷരജാലകം ബുക്സാണ് എപി ഉണ്ണികൃഷ്ണന്റെ രണ്ടാമത്തെ പുസ്തകം 'പെൺമഴ' പ്രസിദ്ധീകരിച്ചത്. വാളാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ അധ്യാപകനും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ കെ സി രാജൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. ദാമോദരൻ പുസ്തകം ഏറ്റുവാങ്ങി. പൂർവ്വ വിദ്യാർത്ഥി പ്രിൻസി ഷിജു അധ്യക്ഷനായി. സുരേഷ്, കെ കെ നാരായണൻ, കുഞ്ഞികൃഷ്ണൻ, പ്രകാശൻ കർത്ത തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.